T twenty ലോകകപ്പ് ക്രിക്കറ്റിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിരാട് കോഹ്ലി ഇതുവരെ ഇന്ത്യൻ ടീമിനൊപ്പം ചേർന്നിട്ടില്ല. I P എല്ലിന് ശേഷം ഇടവേള എടുത്തിരിക്കുന്ന കോഹ്ലി കുടുംബത്തോടൊപ്പമാണ്. യു കെയിൽ നിന്ന് ഹാർദിക്കും ദുബായിൽ നിന്ന് സഞ്ജുവും ടീമിനൊപ്പം ചേർന്നിട്ടുണ്ട്. ഇതോടെ കോഹ്ലി ഒഴികെ എല്ലാവരും ടീമിനൊപ്പം ചേർന്നു. എന്നാൽ കോഹ്ലി വെള്ളിയാഴ്ച ടീമിനൊപ്പം ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതുമൂലം ലോട്ടറി അടിച്ചിരിക്കുന്നത് മലയാളി താരം സഞ്ജു സാംസണാണ്. ജൂൺ ഒന്നിന് ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ കോഹ്ലിക്ക് പകരം സഞ്ജു ആയിരിക്കും ഇറങ്ങുക. എന്നാൽ വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്ത് തന്നെയാണെന്ന് സൂചനയുണ്ട്. ഓപ്പണേഴ്സായി രോഹിത്തും ജയ്സ്വാളും ഇറങ്ങും. സഞ്ജു വൺ ഡൗൺ ആയിട്ടായിരിക്കും പരിശീലന മത്സരത്തിൽ കളിക്കുക. കോഹ്ലി ഓപ്പണറായി ഇറങ്ങിയില്ലെങ്കിൽ പ്രധാന മത്സരങ്ങളിൽ സഞ്ജുവിന് ടീമിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യത കുറയും. കോഹ്ലിയും വൺ ഡൗൺ ആയിട്ടായിരിക്കും കളിക്കുക. പിന്നാലെ സൂര്യകുമാർ യാദവും ഋഷഭ് പന്തും ഹാർദിക്കുമുണ്ടാകും. സ്പിൻ ഫ്രണ്ട്ലി പിച്ചുകളായതിനാൽ മൂന്ന് സ്പിന്നർമാർ ടീമിലുണ്ടാകാനും സാധ്യതയുണ്ട്. ജഡേജയും അക്സറും ഒരുമിച്ച് ടീമിലുണ്ടാകാൻ സാധ്യതയുണ്ട്. സന്നാഹ മത്സരം നടക്കുന്ന സ്റ്റേഡിയത്തിൽ തന്നെയാണ് ഇന്ത്യയുടെ മൂന്ന് മത്സരങ്ങളും നടക്കുന്നത്. ജൂൺ അഞ്ചിന് അയർലൻഡുമായിട്ടാണ് ആദ്യത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം നടക്കുക.